നമസ്കാരമുണ്ട്. vallyettan four കെയിൽ വന്നിരിക്കുകയാണ്. എന്താണ് ആ തിയേറ്ററിൽ കണ്ട ഒരു എക്സ്പീരിയൻസ്?
vallyettan എന്ന് പറയുന്ന സിനിമേനെ കുറിച്ചിട്ടുള്ള ഒരു അഭിപ്രായം പറയേണ്ട ആവശ്യമില്ല. എന്ന് വെച്ചാൽ മലയാളികൾ ഇരു കൈ നീട്ടി സ്വീകരിച്ച ഒരു സിനിമ തന്നെയാണ്. ആ സിനിമയാണ് നമ്മൾ ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് ശേഷം വരുന്നത്. അപ്പോൾ നമുക്ക് അന്ന് നമ്മൾ തിയേറ്ററിൽ എക്സ്പീരിയൻസ്, ഞാനൊക്കെ എൻ്റെ ചെറുപ്പത്തിൽ തിയേറ്ററിൽ കണ്ട ഒരു സിനിമ തന്നെയാണ്. പക്ഷേ അന്നൊന്നും നമ്മുടെ ചെറുപ്പത്തിൽ ഇതൊന്നും ഓർമ്മയില്ല. മമ്മൂക്കയുടെ ഒരു സിനിമ ഇടിയുണ്ട് ഡയലോഗുകളുണ്ട് എന്നുള്ളൊരു മാത്രമേ അറിയുള്ളൂ. പക്ഷെ അത് വീണ്ടും തിയേറ്ററിലേക്ക് വരുമ്പോൾ ഒരു ആകാംക്ഷ ഉണ്ടായിരുന്നു നമുക്ക് ഇന്നത്തെ കാലത്തൊരു ടെക്നോളജി വെച്ചിട്ട്. അത് നൂറ് ശതമാനം നീതി പുലർത്തി തന്നെയാണ് സിനിമ നമുക്ക് കിട്ടിയിട്ടുള്ളത്. എന്താ വെച്ചാൽ പ്രത്യേകിച്ച് പറയാനായിട്ടാണ് നമുക്ക് ബി ജി എംസ് ആയാലും കാര്യങ്ങളായാലും അതൊന്ന് അറ്റ്മോസ്ഫിയർ കേൾക്കുമ്പോൾ ഒരു നല്ലൊരു ക്വാളിറ്റി ഫീൽ ചെയ്യുന്നുണ്ട്. അത് കുറച്ചും കൂടി നല്ല രീതിയിൽ മിക്സ് ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്. അതിൻ്റെ ഒരു ക്വാളിറ്റി നമുക്ക് തിയേറ്ററിൽ അറ്റ്മോസ്ഫിയർ തന്നെ ഇരുന്ന് കാണുമ്പോൾ അതിൻ്റെ ഒരു ഫീൽ നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് കിട്ടുന്നുണ്ട്. പിന്നെ പലപ്പോഴും ഇതിൻ്റെ ടൈറ്റിൽ കാർഡൊക്കെ നമ്മൾ നോർമലി ഇപ്പോൾ നമ്മളിപ്പോൾ കുറേ ട്രോളുകളൊക്കെ വന്നല്ലോ, കൈരളിയിൽ കുറേ കാണിച്ചു, അതൊക്കെ വിട്ടിട്ട് ശരിക്കും ഈ ടൈറ്റിലും പിന്നെ മെഗാസ്റ്റാർ എന്ന് പറഞ്ഞ ഒരു ഇതൊക്കെ ടൈറ്റിൽ കാർഡൊക്കെ നല്ല പുതുമ അതൊക്കെ മാറ്റം വരുത്തിയിട്ടാണ് ഇറക്കിയിട്ടുള്ളത്. അത് നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു.
യെസ്, താങ്കൾ താങ്കൾ പറഞ്ഞ പോലെ തന്നെ ട്രോളുകൾ ഒരുപാട് വന്നിരുന്നു.
മൊത്തത്തിൽ ടോട്ടലി സിനിമ നല്ലൊരു എൻജോയ്മെന്റ്.
കൈരളി ടി വിയിൽ ഒരു പതിനായിരം വട്ടം കണ്ടതാണെന്നൊക്കെ പറഞ്ഞിട്ട്.
ആ ആ ആ
എങ്കിലും കൂടിയിട്ട് ഒരു തിയേറ്റർ എക്സ്പീരിയൻസ് എന്ന് പറയുമ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ആദ്യം ഈ സിനിമ രണ്ടായിരത്തിൽ ഇറങ്ങിയപ്പോൾ കാണാൻ കഴിയാത്ത ആളുകൾക്ക്, പിന്നെ പുതിയ തലമുറകൾക്കും ഇത്രയും ഒരു ബിഗ് സ്ക്രീനിൽ ഈ ഒരു സിനിമ കാണുമ്പോൾ എന്തെങ്കിലും ഒരു വ്യത്യസ്തത, അതായത് ഈ ഒരു സിനിമയിൽ നിന്നും നമ്മൾ കണ്ടിട്ടുള്ളതാണെങ്കിലും കൂടിയിട്ട് എന്തെങ്കിലും കിട്ടുന്നതായിട്ടുണ്ടോ?
ആ ആ ആ ആ കിട്ടുന്നതായിട്ടുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സിനിമ നമ്മൾ മുന്നിറങ്ങിയ സിനിമയാണ്, അതൊക്കെ മാറ്റി നിർത്തിയിട്ട് നമ്മൾ വന്ന് കാണാൻ വെച്ചാൽ ഓക്കെയാണ്. ഇതൊരു പുതിയ സിനിമ തന്നെയായിട്ടാണ് തോന്നുന്നത്. എന്താ വെച്ച് കഴിഞ്ഞാൽ വിഷ്വൽസ് ആയാലും അതിൻ്റെ ഓരോ ക്ലോസപ്പ് ഷോട്ടുകളുണ്ട്. പ്രത്യേകിച്ച് ഷാജി കൈലാസ് സിനിമകളിൽ പ്രത്യേകിച്ച് ഒരു കുറച്ച് ക്ലോസപ്പ് ഷോട്ടുകളുണ്ടാവും. പിന്നെ ആളുടെ ഒരു ഫ്രെയിമുകളൊക്കെ ഉണ്ടാവും. അതൊക്കെ ഇന്നത്തെ കാലത്തും അത് തന്നെയാണ് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നത്.
യെസ്,
അപ്പോൾ കാണുന്നവർക്ക് അതൊരു വലിയൊരു വ്യത്യാസമായിട്ട് ഫീൽ ചെയ്യില്ല.
ഇല്ല ഇല്ല.
പിന്നെ നമ്മൾ അറിഞ്ഞുകൊണ്ട് പോകുമ്പോൾ അതിൻ്റേതായ ഒരു ഫീൽ തോന്നും. പക്ഷെ എങ്കിലും പെർഫെക്റ്റ് ആയിട്ട് ചെയ്തിട്ടുണ്ട് അവർ. റീമാസ്റ്റർ ചെയ്തപ്പോൾ നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്.
ഓക്കെ, ഒരു ചോദ്യം കൂടിയും.
ആ ആ
മമ്മൂക്ക ഇത്രയും വർഷം മുന്നേ, ഇരുപത്തിനാല് വർഷം മുന്നേ ചെയ്തു വെച്ചൊരു കഥാപാത്രമാണ്.
ആ
ഇന്നും അദ്ദേഹത്തിൻ്റെ ഫേസിൽ ഇപ്പോഴത്തെ സിനിമകളിലും മാറ്റം വന്നിട്ടില്ല എന്നുള്ളതാണ്.
ഇല്ല ഇല്ല ഇല്ല
അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് ഇപ്പം ഇറങ്ങിയിട്ടുള്ള ഒരു സിനിമയായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്, ഇല്ലേ?
ഉണ്ട് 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 ഉണ്ട്. പ്രത്യേകിച്ച് പറയാന്ന് വെച്ചാൽ മമ്മൂക്കയ്ക്ക് മാത്രം ഒരു മാറ്റില്ല ശരിക്കും പറയാന്ന് വെച്ചാൽ. എന്താ വെച്ചാൽ ഈ സിനിമയിൽ മമ്മൂക്ക അല്ലാത്ത മറ്റുള്ള എല്ലാവരും നമുക്കറിയാലോ, ഇപ്പം എല്ലാവരും പലരും ഉണ്ട്. അപ്പം നമുക്ക് മമ്മൂക്കേനെ തന്നെ മാത്രമാണ് നമുക്ക് സ്ഥിരമായിട്ട് തോന്നുള്ളൂ. മറ്റുള്ളവരൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളത് മാറ്റം വന്നിട്ടാണ് ഇപ്പോഴത്തെ കാലത്ത് കണ്ടിട്ടുള്ളത്.
ഓക്കെ,
പക്ഷെ മമ്മൂക്കയ്ക്ക് യാതൊരു വ്യത്യാസവും ഇല്ല, സൗന്ദര്യം കൂടിയിട്ടുള്ളൂ.
വ്യത്യാസമില്ല.
എന്താ വെച്ചാൽ പറയാനായിട്ട് ഞാൻ അത് ഈ ഫോർ കെയിൽ വന്നപ്പോൾ ശരിക്കും അതൊരു ഇത്തിരി കൂടി സൗന്ദര്യം കൂടിയെന്ന് പറയാം.
ഇത്രയും ഏജ് ആയിട്ടും അല്ലേ? ആ, ഓക്കെ ഓക്കെ.
ആ പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ
പിന്നെ ഈ ഒരു സിനിമയിൽ അഭിനയിച്ച ഒരുപാട് കഥാപാത്രങ്ങൾ മൺമറഞ്ഞു പോയി.
ആ ഉണ്ട് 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 നമ്മള് ആ നമ്മള് ഉണ്ട് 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 അതെന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ഒരുപാട് ക്യാരക്ടേഴ്സ്, അതിപ്പോൾ നമ്മുടെ ഇന്നസെന്റ് സാറായാലും എൻ എഫ് വർഗീസ്
അവരെ അവരെ നമ്മൾ ശരിക്കും ഫീൽ ചെയ്യോ ഈ ഒരു സിനിമ കാണുമ്പോൾ? എൻ എഫ് വർഗീസ്, കലാഭവൻ മണിച്ചേട്ടൻ, ആ.
അങ്ങനെ ഒരുപാട് പേരുണ്ട്.
ആയാലും സുകുമാരിയമ്മയായാലും അങ്ങനെ ഒരുപാട് പേരെ നമ്മൾ മിസ് ചെയ്യുന്നുണ്ട്. മണിച്ചേട്ടൻ, പ്രത്യേകിച്ച് പറയാനായിട്ട് മണിച്ചേട്ടൻ, ഇവരൊക്കെ ഇനി നമുക്ക് സ്ക്രീനിൽ കാണാന്ന് പറയുന്നത് ഇനി സാധിക്കുമോന്ന് അറിയില്ല.
അപൂർവമാണ്.
പഴയ സിനിമകളൊക്കെ ഇതുപോലെ വരാൻ സാധിക്കുമായിരിക്കും, പക്ഷെ എങ്കിലും ആ റീ റിലീസ് അത് അത് നമുക്ക് കാണുമ്പോൾ നമുക്ക് ആ ഒരു ഫീല് കിട്ടും.
അതിനൊരു ചാൻസും കൂടിയാണ് റീ റിലീസ് അല്ലേ? ഓക്കെ, ശരിയാ.
ഇവരെ ചില സീനുകളൊക്കെ കാണുമ്പോൾ നമുക്ക് ശരിക്കൊരു ഇമോഷണൽ ടച്ച് വരും. മണിച്ചേട്ടൻ്റെയും
ഇപ്പോഴത്തെ ഒരു ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് ബേസ് വെച്ച് നോക്കുമ്പോൾ ഇപ്പോഴത്തെ ജനറേഷൻ അറിയില്ല. ഈ കലാഭവൻ മണിയുടെ ഒക്കെ പഴയ സിനിമകളാണ് അവർ കണ്ടിട്ടുള്ളത്.
ആ
അപ്പോൾ തിയേറ്ററിൽ കണ്ടിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് എന്ന് പറയാൻ ഇതൊരു ചാൻസും കൂടിയാണ് അല്ലേ, ഇങ്ങനെ റീ റിലീസ് വരുമ്പോൾ?
ആ ഇതൊരു ചാൻസാണ് ശരിക്കും പറയാന്ന് വെച്ചാൽ. ചരിത്രം മലയാള സിനിമയുടെ പരിശോധിക്കാൻ വെച്ചാൽ ഇവരുടെയൊക്കെ മുൻകാല സിനിമകൾ എടുത്ത് നോക്കി ഇന്നത്തെ തലമുറ ശരിക്കും ഞെട്ടും.
ഞെട്ടു.
മണിച്ചേട്ടനെന്നല്ല, എല്ലാവരുടെയും, മമ്മൂക്കി ആയിക്കോട്ടെ, ലാലേട്ടനായിക്കോട്ടെ, ഏത് നടന്മാരായിക്കോട്ടെ, മുന്നത്തെ ഫയലുകൾ പരിശോധിച്ച് നമ്മൾ പറയില്ലേ, അപ്പൊ ഞെട്ടു ശരിക്ക്.
ഓക്കെ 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 ഞെട്ടും.
അതുപോലെയാണ് ചെയ്തു വെച്ചിട്ടുള്ളത്.
അങ്ങനെ മമ്മൂക്കയ്ക്ക് ഇനി വരാൻ പോകുന്ന റീ റിലീസ് സിനിമകളുടെ എന്തെങ്കിലും ഒരു അഭിപ്രായം ഉണ്ടോ? ഏതാണ് വരേണ്ടത് എന്നുള്ള ആഗ്രഹങ്ങളോ അങ്ങനെ?
ആ ഉണ്ട് ഉണ്ട് കുറച്ച് അപ്ഡേറ്റ്സ് വന്നിട്ടുണ്ട്. ഇപ്പൊ നമ്മളിപ്പോ തമിഴ്നാട്ടിൽ നമ്മൾ രജനീകാന്തിന്റെ ബർത്ത്ഡേ പ്രമാണിച്ചിട്ട് എല്ലാ വർഷവും ദളപതി റീ റിലീസ് ചെയ്യാറുണ്ട്.
ഓക്കെ,
പക്ഷേ ഈ വർഷം അത് ഫോർ കെ ഡോൾബി അറ്റ്മോസ് ആയിട്ട് നമ്മൾ തമിഴ്നാട്ടിൽ മാത്രമല്ല കേരളത്തിലും വിതരണത്തിന് എത്തിക്കുന്നുണ്ട് സിനിമ.
എത്തുന്നുണ്ട്. ഓക്കെ,
അതിനുശേഷം ജനുവരിയിൽ നമ്മുടെ മമ്മൂക്കയുടെ തന്നെ ഒരു ആവനാഴി പറയുന്ന സിനിമ, പണ്ടത്തെ ഒരു സിനിമ, അത് റീ റിലീസ് എന്ന് പറയാൻ പറ്റില്ല.
ആ
എന്താ വെച്ച് കഴിഞ്ഞാൽ രണ്ടായിരത്തി ആ സിനിമ ഡി ടി എസ് എന്ന് പറഞ്ഞൊരു സംവിധാനം, ഇന്നത്തെ അറ്റ്മോസ് പോലെ ഡി ടി എസ് ആക്കിയതിന് ശേഷം വീണ്ടും വന്നിട്ടുള്ളൊരു സിനിമയാണ് ആവനാഴി. അത് വീണ്ടും ഫോർ കെയിൽ വരുമ്പോൾ വീണ്ടും പുതിയ ഇതിലേക്ക് വരുന്നത് മാത്രം. പിന്നെ ആവനാഴി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെല്ലാവരും കാത്തിരിക്കുന്ന ഒരു സിനിമയാണ് ഒരു വടക്കൻ വീരഗാഥ. അത് ഫോർ കെ ഡോൾബി അറ്റ്മോസിൽ എത്തുന്നുണ്ട് ജനുവരി ലാസ്റ്റ് അല്ലെങ്കിൽ ഫെബ്രുവരി ഒക്കെ ഉണ്ടാവും.
ഓക്കെ,
ഡേറ്റ് ഒന്നും കറക്റ്റായിട്ട് അറിയില്ല, എങ്കിലും അത് വരുന്നുണ്ട്.
ശരി.
ഇതാണ് മൂന്നെണ്ണം മമ്മൂക്കയുടെ വരാനായിട്ടുള്ളത്. പിന്നെയുള്ള കാര്യങ്ങളൊന്നും അറിയില്ല.
ഓക്കെ,
പിന്നെ അറിയാലോ, ഈ ഒരിക്കലും റീ റിലീസ് ചെയ്തിട്ട് സംതൃപ്തി അടയേണ്ട ഒരു പൊസിഷനിലല്ല മമ്മൂക്ക.
അതെ
എന്താ വെച്ചാൽ ഈ സിനിമ പരാജയപ്പെട്ട ഒരു സിനിമ വീണ്ടും റീ റിലീസ് ചെയ്ത് വിജയിപ്പിക്കലല്ല. ഈ സിനിമയ്ക്ക് അന്ന് വിജയമായിരുന്നു, അത് വീണ്ടും മറക്കുന്നു.
അതെ.
അതുപോലെ തന്നെയാണ് വരുന്നത്. പിന്നെ പ്രേക്ഷകരുടെ മനോഭാവം, അതായത് എല്ലാ സിനിമയും റീമാസ്റ്റർ ചെയ്തിട്ട് സക്സസ് ആവണമെന്നൊന്നുമില്ല. പക്ഷേ ഇതൊക്കെ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയൊരു സമയമാണിത് ഈ തലമുറയ്ക്ക്, ഇങ്ങനത്തെ പഴയകാല സിനിമകൾ. ഓക്കെ.
ഓക്കെ, ശരി, thank you.